എൻ്റെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ വൈഫിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വരികയാണ്, ഒട്ടും സമാധാനമില്ലാത്ത ഒരൊറ്റ മെസ്സേജ് വന്നാൽ മതിയോ? എനിക്ക് ഇതേപോലെ സമാധാനമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിയില്ല, നിങ്ങൾക്കിങ്ങനെ സമാധാനമായിട്ട് ഇരിക്കാനും കഴിയില്ല. സമാധാനത്തിൻ്റെ ഉറവിടം എന്താണ്? നമ്മുടെ കുടുംബമാണ്. കുടുംബത്തിൽ ജീവിക്കുന്ന ആളാവട്ടെ, കുടുംബത്തിൽ നിന്ന് വിട്ടുപോകുന്ന ആളാവട്ടെ, ആരാവട്ടെ, അല്ലേ? പ്രവാസിയായി നിൽക്കുന്ന ഒരാളുടെ ഒരു മെസ്സേജ് മതിയാവും ഒരു പെണ്ണിന് ആ ദിവസം മുഴുവനും അവൾക്ക് അലങ്കോലപ്പെടാൻ. അത് ശരിയല്ലേ? തിരിച്ചൊരു മെസ്സേജ് വന്നാലും പോരെ. ഞാൻ അവൾക്ക് അയക്കുന്നൊരു മെസ്സേജ്, അവളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളാണ്, ഞാൻ അയക്കുന്ന അവളുടെ സമാധാനം കളയുന്നൊരു മെസ്സേജ് എൻ്റെ അടുത്ത് അങ്ങോട്ടുണ്ടായാൽ മതി. അതോടുകൂടി അവളുടെ മുന്നിൽ വരുന്ന ഒരാളോടും അവൾക്ക് പ്രസന്നമായി സംസാരിക്കാൻ കഴിയില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല, മീനിങ് ഫുള്ളായിട്ട് സംസാരിക്കാൻ കഴിയില്ല. എല്ലാ കാര്യങ്ങളുടെയും ഉറവിടം എന്താണ്? സോഴ്സ് എന്താണ്? കുടുംബത്തിലെ സമാധാനമാണ്. No doubt. ഇപ്പം നമ്മൾ ചെടി നനക്കുന്ന സമയത്ത് എവിടെയാ വെള്ളം നനക്കുക? ഇലയിലാണോ? ചെടിയുടെ ഇലയിലാണോ? എവിടെ വെള്ളം നനക്കുക? ഏ എവിടെ വെള്ളം നനക്കുക? ചെടി നനക്കുമ്പോഴേ വെള്ളം നനക്കുക എവിടെയാ? ഇലയിലാണോ, തണ്ടിലാണോ, വേരിലാണോ? എവിടെ നനക്കുക? വേരിലല്ലേ? എൻ്റെ പേരെന്താ? അമ്മയോ? ഇവൻ്റെ പേരെന്താ? എൻ്റെ ബ്രദറാ ആണോ? ചെടി നനക്കുമ്പോൾ വേരിലാ വെള്ളം. വേരിൽ വെള്ളം നനച്ചാലുള്ള ഗുണം എന്താണ്? ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളം കിട്ടും അല്ലേ? ഇലയിൽ വെള്ളം നനച്ചാലോ വേരിൽ കിട്ടുമോ? ആ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ തുള്ളിപ്പോകില്ലേ? വേരിൽ വെള്ളം നനച്ചാലുള്ള ഗുണം ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളം കിട്ടും. ഈ വേരിൻ്റെ പേരാണ് നമ്മുടെ ഫാമിലി അല്ലേ? ഇപ്പം ഞാൻ ഞാൻ അറിയുന്ന ഒരാൾക്ക് ഫാമിലി ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ടാവും. ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ വളരെ നല്ല ഒരു സുഹൃത്താകുന്നു. അയാൾ അവർക്ക് വേണ്ടി എത്ര സമയവും കളയുന്നു, ഏഹ് അവർക്ക് വളരെ പ്രയോറിറ്റി കൊടുക്കണു, ഒക്കെ ശരിയാ. പക്ഷെ എൻ്റെ കുടുംബത്തിൽ സമാധാനം ഇല്ലെങ്കിൽ ആ സുഹൃത്തുക്കളുടെ കൂടെ ഇരിക്കുന്ന ഞാൻ സമാധാനത്തോടു കൂടി അവിടെ ഇരിക്കാൻ കഴിയോ? കഴിയോ? കാരണം ഞാൻ ശരിക്കും വെള്ളം നനയ്ക്കേണ്ട സ്ഥലത്ത് വെള്ളം നനച്ചിട്ടില്ല. അത് വേരാണ്. വേരിൽ വെള്ളം നനച്ചാലേ ബാക്കിയുള്ളിടത്തൊക്കെ വെള്ളം നന ബാക്കിയുള്ളിടത്തൊക്കെ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഞാൻ പറയണ മനസ്സിലായില്ലേ? നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയൊക്കെ പിന്നുണ്ടോ അവിടെയൊക്കെയും നമ്മൾക്ക് പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് അവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ. എപ്പോഴാണോ കുടുംബത്തിലെ സമാധാനം ഒരാൾക്ക് നഷ്ടപ്പെടുന്നത്, അയാൾക്ക് പിന്നെ അയാളൊരു മുഖ്യമന്ത്രിയാവട്ടെ, അയാൾക്ക് കുടുംബത്തിൽ സമാധാനം ഇല്ലെങ്കിൽ അയാൾക്ക് നന്നായി ഭരിക്കാൻ കഴിയില്ല.
അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനാവട്ടെ, അയാളുടെ കുടുംബത്തിൽ സമാധാനമല്ലേ? അയാൾക്ക് മനുഷ്യന്മാരോട് നന്നായി പെരുമാറാൻ കഴിയില്ല. അയാളൊരു എഞ്ചിനീയർ ആവട്ടെ, ഒരു ഡോക്ടർ ആവട്ടെ, ഒരു അധ്യാപകനാവട്ടെ, ആരാവട്ടെ, ഒരാളുടെ ബേസിക് ആയിട്ടുള്ള വേരിൽ സമാധാനമില്ല എങ്കിൽ അയാളുടെ വേറെ എവിടെയും സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ സമയത്തിൽ ഏറ്റവും നല്ല സമയം നമ്മൾ ഷെയർ ചെയ്യേണ്ടത് നമ്മുടെ ആ വേരിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല. നമ്മളങ്ങനെ ചിന്തിക്കുക, എൻ്റെ കുട്ടികൾ സന്തോഷമായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ അവർ സന്തോഷമായിട്ട് ജീവിക്കാൻ എന്ന് പറയാ. സന്തോഷം എന്ന് പറയുന്നത് ഒരു ഇല്യൂഷനാണ്, ഇല്ലാത്തൊരു കാര്യമാണ്. സമാധാനം അങ്ങനെയല്ല, അതാണ് സത്യം. മനസ്സിലായോ? നമ്മളെ ഭാരതീയ ഭാരതീയ വേദങ്ങളിലൊക്കെ പറയുക എന്താണെന്നറിയോ? ശാന്തി എന്നാ പറയാ. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സന്തോഷം വേണോ സമാധാനം വേണോ? ഏഹ് നിങ്ങളെന്താ പറയുക? മേഡം എന്താ പറയുക? സമാധാനമല്ലേ? നിങ്ങളെന്താ പറയുക? സമാധാനമല്ലേ? പക്ഷെ മനുഷ്യന്മാർ മുഴുവൻ എന്താ വിചാരിക്കണേ? സമാധാനം നഷ്ടപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാ? സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ? അല്ലേ? സന്തോഷത്തിൻ്റെ പിന്നാലെ നടന്നിട്ട് ശരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത് എന്തായിരിക്കും? മനസ്സമാധാനമായിരിക്കും. അപ്പം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്തിനാ? സന്തോഷത്തിനാണോ, പ്ലഷറിനാണോ, പീസിനാണോ? പീസ്, സമാധാനം. ഞാനൊരു സ്റ്റോറി പറയാം. ഒരു രാജ്യത്ത് വലിയൊരു ചിത്രരചനാ മത്സരം നടക്കുകയാണ്. നിങ്ങൾക്ക് ബോറടിക്കണ്ടോ? ഇല്ല? എന്താ ബോറടിച്ചൂടെ? എന്നാ പിന്നെ എനിക്ക് നിർത്തിക്കൂടെ? അപ്പോൾ ഒരു വലിയ രാജ്യമാണ്, അവിടെ ഒരു ചിത്രരചനാ മത്സരമാണ്. ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആൾക്ക് ഫസ്റ്റ് കിട്ടിയാൽ വലിയ സംഖ്യയാണ് ഓഫർ ചെയ്യുന്നത്, വലിയ സമ്മാനമാണ്. ഏഹ് അപ്പൊ കുറേ ആൾ പങ്കെടുത്തു, കുറേ ആളുകൾ പങ്കെടുത്തു. ചിത്രരചനയുടെ വിഷയം എന്താണെന്നറിയോ? ഏത് വിഷയത്തിലാണ് ചിത്രം വരയ്ക്കേണ്ടതെന്നറിയോ? സമാധാനം. ഏ അപ്പൊ നമ്മുടെ മനസ്സിൽ ആദ്യം തന്നെ വരും എന്താ? നല്ല തെളിഞ്ഞൊരു സ്ഥലം, ഏ നല്ല പച്ചപ്പുള്ള മരങ്ങൾ, ഇങ്ങനെ സമാധാനമായി ഒഴുകുന്ന പുഴകൾ, അല്ലേ? ഇങ്ങനെ നല്ല ആകാശം, പക്ഷികളൊക്കെ ഇങ്ങനെ പറക്കുന്നു, സമാധാനത്തിന്റെ കുറേ സിമ്പലുണ്ടല്ലോ, കുട്ടികൾ വരയ്ക്കുന്ന ചിത്രമൊക്കെ പോലത്തെ നല്ല സമാധാനമുള്ള ചിത്രം. ഇതാണ് എല്ലാവരും വരച്ചത്. പക്ഷെ ഫസ്റ്റ് കിട്ടിയത് ആർക്കാണെന്നറിയോ? വേറൊരു ചിത്രത്തിനാണ്. ആ ചിത്രം ഫസ്റ്റ് ആയിട്ട് തിരഞ്ഞെടുത്തത് അന്ന് അവിടെ ജീവിക്കുന്ന ഏറ്റവും വലിയ ചിത്രകാരനാണ്. ഏ അയാൾ ആ ചിത്രം ഇങ്ങനെ സ്റ്റേജിൽ തൂക്കിയിട്ടു. അപ്പൊ ആളുകളൊക്കെ ഇങ്ങനെ വന്നിട്ട് ആ ചിത്രം ഇങ്ങനെ കാണുകയാണ്. കണ്ടിട്ട് അവരിങ്ങനെ നോക്കിയിട്ട് പറയാണ്, ഇതിനാണോ ഒന്നാം സമ്മാനം കിട്ടുന്നത്? കാരണം ആ ചിത്രത്തിലേക്ക് നോക്കിയാൽ യാതൊരു സമാധാനമില്ല.
ഒരു സമാധാനമില്ലാത്തൊരു ചിത്രം, വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലം, ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ, പാറക്കെട്ടുകൾ, വരണ്ട് നിൽക്കുന്നൊരു ഭൂപ്രദേശം. അതിനാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അപ്പൊ എല്ലാവരും ഭയങ്കര പരാതിപ്പെട്ടു, ഇതിനൊക്കെ ഒന്നാം സമ്മാനം കൊടുക്കാൻ പറ്റുമോ എന്നുള്ള പരാതി ഉണ്ടാവുക. വല്ലാതെ പരാതിപ്പെടുന്ന ഒന്ന് രണ്ട് ആളുകളെ അയാളിങ്ങനെ സ്റ്റേജിലേക്ക് വിളിച്ചു. അയാൾ വലിയ ചിത്രകാരനാണ്. സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് ആ ചിത്രം അടുത്ത് നിന്ന് കാണാൻ ചോ പറഞ്ഞു. അങ്ങനെ അവർ അടുത്ത് നിന്നിങ്ങനെ കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത് എന്താണെന്നറിയോ? ആ വരണ്ട് കിടക്കുന്ന സ്ഥലത്ത് ഉണങ്ങി നിൽക്കുന്ന മരങ്ങളുടെ താഴെ വറ്റിക്കിടക്കുന്ന പുഴയുടെ തീരത്ത് ഒരു പാറക്കെട്ടുണ്ട്. ഉണങ്ങി നിൽക്കുന്ന പാറകളാണ്. പക്ഷെ ആ പാറയുടെ തണലിൽ ഒരു പക്ഷി കൂടുകൂട്ടിയിട്ടുണ്ട്. ആ കൂട്ടിൽ ആ പക്ഷി സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. That is സമാധാനം. നമ്മുടെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ റെഡിയാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ഓക്കെ ആകുമ്പോൾ, പുറത്ത് പച്ചപ്പുള്ള മരങ്ങളും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന നല്ല നദിയും ഏഹ് നല്ല പച്ചപ്പായി കിടക്കുന്ന ഒരു ഭൂപ്രദേശവും നല്ല പക്ഷികളുടെ ശബ്ദമൊക്കെ ഉള്ളൊരു സ്ഥലത്ത് എല്ലാവർക്കും സമാധാനം ഉണ്ടാവും. പ്രത്യേകിച്ച് ചോദിക്കേണ്ട പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമാകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നതിൻ്റെ പേരല്ല അത്. പിന്നെയോ നമ്മുടെ കാര്യങ്ങൾ ചിലപ്പോൾ അനുകൂലമല്ലെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രതീക്ഷയുടെ പേരാണ് സമാധാനം. ഈ സമാധാനമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ടത്. ധൈര്യമാണ് കൊടുക്കേണ്ടത് മനുഷ്യന്. ഒരു കാരണവശാലും എൻ്റെ കൂടെ ജീവിക്കുന്ന ആളുടെ മനസ്സമാധാനം തകർക്കുന്ന ഒരു കാര്യം എൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞാൻ അയാൾക്ക് കൊടുക്കുന്ന വില. അല്ലെങ്കിൽ അയാൾ എന്തിനാ എൻ്റെ ജീവിതത്തിൽ വന്നത്? എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം അയാൾക്ക് മുമ്പുണ്ടായിരുന്ന അത്ര പോലും സമാധാനമോ പുഞ്ചിരിയോ ഇല്ലെങ്കിൽ ആ ബന്ധം എത്ര പരാജയമാണ്. എന്തിനാണ് പിന്നെ അവിടെ നിൽക്കുന്നത്? ഞാൻ അയാളല്ല, ഞാൻ പിന്നെ എന്തിന് എന്താണ് പിന്നെ എൻ്റെ കാര്യം അവിടെ? എൻ്റെ കൂടെ ഒരാൾ ജീവിക്കുന്നു, അത് ആരാവട്ടെ, സുഹൃത്താവട്ടെ, എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആരാവട്ടെ, അവർക്ക് എൻ്റെ കൂടെ വന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് സമാധാനം കിട്ടുന്നില്ല. കിട്ടുന്നു വേണ്ട, അവർക്ക് നില ഉണ്ടായിരുന്നൊരു സമാധാനമല്ലേ, അത് അത് നിലനിർത്തി കൊടുക്കാനെങ്കിലും എനിക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ എൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യരില്ലേ, ആ മനുഷ്യർക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കേണ്ടത് അവരുടെ മനസ്സമാധാനത്തിനാണ്. നമ്മുടെ ഒരു മെസ്സേജ് കൊണ്ട്, ഒരു വാക്ക് കൊണ്ട്, ഒരു ഒരു എന്താണ് ഒരു സമീപനം കൊണ്ട്, ഒരു മൗനം കൊണ്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു രസം നഷ്ടപ്പെടരുത്. പക്ഷേ പലപ്പോഴും പല മനുഷ്യരും അതിനൊരു വില കൽപ്പിക്കില്ല. എൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യന് ജീവിതം മടുത്താൽ പോലും ഞാനതിന് വില കൽപ്പിക്കുന്ന വില കൽപ്പിക്കാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരാ ഒരടുപ്പത്തിൻ്റെ ഏറ്റവും അവസാനത്തെ അടയാളമാണ്. ഏ അയാളുടെ ആയുസ്സിന്, അയാളുടെ സങ്കടങ്ങൾക്ക്, അയാളുടെ വിഷമങ്ങൾക്ക് അയാൾ വില കൽപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിനൊന്നും ഞാൻ വില കൽപ്പിക്കുന്നില്ല എങ്കിൽ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും മോശം അവസ്ഥയാണത്. പറയണ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നമ്മളെ കൂടെ ജീവിക്കുന്ന മനുഷ്യർ, അവർ കൂടെ ഉണ്ടോയെന്നുള്ളതല്ല, അവർ ചിലപ്പോൾ പുറത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവണമെന്നൊന്നുമില്ല, ആരാവട്ടെ. നമ്മുടെ കൂടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾക്കും നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ അവർക്കും കിട്ടേണ്ടത് ശരിക്കും എന്താണ്? സമാധാനം. സമാധാനമായി കിടന്നുറങ്ങാൻ കഴിയണം, സമാധാനമായി ജീവിക്കാൻ കഴിയണം, പേടി കൂടാതെ ജീവിക്കാൻ കഴിയണം.